ഇത് നമ്മുടെ ആൽബിനോ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടാങ്കിൻ്റെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കട്ടകളൊക്കെ ഇവിടെ സൈഡിൽ സ്റ്റാക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. നമ്മൾ ടാങ്കിൻ്റെ ആ ഒരു ഷേപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് സൈഡിൽ നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ കട്ടകളും നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ ഷേപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടെമ്പററി ടാങ്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സിമെൻറ്റ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പുഷ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഇളകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെളി ഉപയോഗിച്ച് ഇതിൻ്റെ എല്ലാ സൈഡും നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉൾഭാഗവും അതുപോലെ തന്നെ ഔട്ട് സൈഡ് എല്ലാ ഏരിയയും നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഉറച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ ഈ കട്ടകൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടല്ല അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇൻ്റർലോക്ക് ചെയ്ത് വെക്കാനായിട്ട്. ഇൻ്റർലോക്ക് ചെയ്ത കട്ടകൾ അറേഞ്ച് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ചെറിയ എന്തെങ്കിലും ഇളക്കം വരികയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ പ്രശ്നം വരാതെ നിന്നോളും. പക്ഷേ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ല, നമ്മൾ ജസ്റ്റ് സ്റ്റാക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ടാങ്ക് നമ്മൾ ഓൾറെഡി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ വല്ലാതെ ഹൈറ്റിലൊന്നും വെക്കുന്നില്ല, നമ്മൾ 6 കട്ട ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്. വെള്ളം ഇതിനകത്ത് നമ്മൾ നിറയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ഏകദേശം 5 കട്ട വരെയാണ്. അതുകൊണ്ട് ആ ഒരു വെള്ളത്തിൻ്റെ പ്രഷർ കൊണ്ട് ഈ ഒരു കട്ടകൾ ഒരിക്കലും മറിഞ്ഞു വീഴില്ല, അതായത് പുറത്തേക്ക് മറിഞ്ഞു വീഴില്ല. നമ്മൾ ഹൈറ്റ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഇത് പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിലും ഇത് മറിഞ്ഞു വീഴില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ വെള്ളം നിറയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഒന്നുകൂടി ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെളി ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ള നെക്സ്റ്റ് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ നിന്ന് ഏതെങ്കിലും രീതിയിലൊരു പുഷ് അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്ററും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബലം കിട്ടും. ചെറിയൊരു പുഷ് വന്നു കഴിഞ്ഞാലൊന്നും ഒന്നും സംഭവിക്കില്ല. പക്ഷേ നമ്മൾ വെറുതെ പ്ലാസ്റ്റർ ചെയ്യാതെ സ്റ്റാക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പുഷ് വരികയാണെങ്കിൽ മറിഞ്ഞു വീഴൊന്നുമില്ല ഉള്ളിലേക്ക്, പക്ഷേ ചെറിയൊരു ഇളക്കം തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ വെറുതെ സ്റ്റാക്ക് ചെയ്ത് വെക്കുമ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ സൈസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനും വെള്ളം നിറയ്ക്കാനും ഒക്കെ. അല്ലാതെ കുറച്ച് വലിയ സൈസ് ടാങ്കൊക്കെയാണ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർലോക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ പ്ലാസ്റ്ററിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം വെള്ളത്തിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ടാങ്കിൻ്റെ സൈസും അതിൽ കൊള്ളാവുന്ന വെള്ളവും ഹൈറ്റും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇത്തരം ടാങ്കുകൾ നമ്മൾ ജസ്റ്റ് കട്ടകൾ സ്റ്റാക്ക് ചെയ്ത് വെച്ച് ജസ്റ്റ് ചെളി പോലെ എന്തെങ്കിലും ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്ത് ഉണ്ടാക്കുന്ന ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മണ്ണ് എടുത്തുകൊണ്ട് വന്നത് കുറച്ച് ദൂരത്തു നിന്നാണ്. നമ്മൾ കട്ടകൾ എടുത്തുകൊണ്ട് വന്നത് കുറച്ച് അടുത്തു നിന്നായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതേ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ടാങ്ക് പ്ലാസ്റ്റർ ചെയ്യാനായിട്ടുള്ള മണ്ണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. ഒരു ദിവസം മുമ്പാണ് ഞാനിത് ചെയ്തത്. ഭാഗ്യത്തിന് ആ ഒരു ദിവസം അധികം മഴ ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെയ്യുന്ന സമയത്ത് വൈകിട്ടാണ് ചെറുതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ടാർപോളിൻ വെച്ച് മൂടുമായിരുന്നു. ടാർപോളിൻ മൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ പെയ്യാനായിട്ട് തുടങ്ങി. ഈ ഒരു മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് കട്ടകളെല്ലാം വളരെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റി. പക്ഷേ കട്ടകൾ നനഞ്ഞതുകൊണ്ട് വെയിറ്റ് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാനുള്ള ആ ഒരു മണ്ണാണെന്നുണ്ടെങ്കിലും നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഈസി ആയിട്ട് കൊത്തി ഇളക്കിയെടുക്കാൻ പറ്റി. പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മൾ എല്ലായിടത്തും പ്ലാസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഴ മാറുന്ന സമയത്ത് ടാർപോളിൻ ഷീറ്റിൻ്റെ അളവെടുക്കാനായിട്ട് നമ്മളിത് തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാം.